ഹലോ ഫ്രണ്ട്സ്, ഓട്ടോക്കാരൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇത് കാണുന്നത് നമ്മുടെ ഏലമാണ് കേട്ടോ. ഏലത്തിന് മരുന്നടിക്കുക എന്നാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നമുക്ക് അതിലേക്ക് പോവാം. ഞങ്ങൾ ഏലത്തിന് മരുന്നടിക്കാനുള്ള മരുന്നുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ മരുന്ന് മരുന്നടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിലാണ് മരുന്നുകൾ. അത് ക്ലിയറായിട്ട് ഞാൻ കാണിക്കുന്നില്ല. ഏതായാലും ആ മരുന്നുകളൊക്കെ നമ്മൾ പൊട്ടിച്ച് ഇരുന്നൂറിൻ്റെ ബാരലാണ് ഈ കാണുന്നത്, ഇരുന്നൂറിൻ്റെ ഡ്രമ്മ്. അതിലേക്ക് നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കലക്കി ഏകദേശം ഒരു കാൽ ഭാഗം മരുന്നിപ്പോൾ മോട്ടറിലൂടെ പോയി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇതിലോ ഈ മോട്ടോർ പമ്പിനാണ് അടിക്കുന്നത്. പണ്ടൊക്കെ ഈ പുറത്ത് തൂക്കിയിട്ട് അടിക്കുന്ന ഒരു സൈസ് പമ്പായിരുന്നു. ഇപ്പോൾ എല്ലാവരും മാറി മോട്ടോർ പമ്പാണ്. മോട്ടോർ പമ്പ് ഇത് ഇവിടെ നിന്ന് കണക്ഷൻ കൊടുത്ത് ഇതെല്ലാം അത്യാവശ്യം എല്ലാവർക്കും അറിയാമായിരിക്കും. അവിടെ നിന്ന് ആ ഓസ് ബാരലിലേക്ക് കൊടുത്തേക്കുന്നു. അത് തിരിച്ചു വന്നതായി ഈ ഓസിൽ കൂടി മുകളിലേക്ക് ഒരാൾ മരുന്നടിക്കുന്നുണ്ട്, അവിടെ അങ്ങോട്ടേക്ക് ചെല്ലും. ഇപ്പോൾ ഏലക്കായൊക്കെ തീർന്ന് സീസൺ തീരാറായതുകൊണ്ടാണ് കുറവാണ്, ഏലക്കായൊക്കെ കുറവായിട്ട് നിൽക്കുന്നത്. വേനൽക്കാലമല്ലേ, അല്ലേ ഒരുപാട് ഏലക്കായ ഉണ്ടാകുന്നതാണ്. നമുക്കപ്പോൾ മരുന്നടിക്കുന്ന ഭാഗത്തേക്ക് പോകാം, മരുന്നടിക്കുന്ന ആളുടെ അടുത്തേക്ക് പോകാം കേട്ടോ. ഇത് വേനൽക്കാലത്ത് ഏലത്തിന് ഞങ്ങൾ നനച്ചു കൊടുക്കാൻ കൊണ്ടുപോയിട്ടേക്കുന്ന ഓസാണ് കേട്ടോ. മോട്ടറടിച്ച് നനയ്ക്കും. അതാണ് ഈ പച്ച കളറിൽ മണ്ണിനടിയിലാണ്, മണ്ണിനടിയിലല്ല കരികിലൊക്കെ വന്ന് മൂടി കിടക്കുക. ഒന്ന് എടുത്തേക്കൂ. ആ അതെ അതെ, ഓക്കെ ഓക്കെ. ഇതാണ് ഞങ്ങൾ താഴെ ചെറിയൊരു കിണറുണ്ട്, ചെറുതല്ല വലിയൊരു കിണറുണ്ട്. അതിൽ നിന്നുള്ള ആണ് നമ്മുടെ ഏലം. ഇത് മണ്ണൊക്കെ ഇടാത്തത് കൊണ്ടാണ്. ഇനി ഇതിപ്പോൾ ചോലയൊക്കെ വെട്ടിയിട്ട് ഞങ്ങൾ മണ്ണിടും. അത് നമുക്ക് കുരുമുളക് കൃഷി, കുരുമുളകുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ആ ഇതൊക്കെ കുരുമുളകാണ്. നമ്മുടെ ഏലത്തിനകത്ത് കുരുമുളകും ഉണ്ട്. നമുക്കിനി മരുന്നടിക്കുന്ന ഭാഗത്തേക്ക് പോകാം കേട്ടോ. മരുന്നടിക്കുന്ന ഭാഗത്തേക്ക് പോവാം. ഇതാ ഈ ഓസിൽ കൂടിയാണ് വെള്ളം മേളിലേക്ക് ചെല്ലുന്നത്, മരുന്നടിക്കുന്നിടത്തേക്ക്. ആ മതിയേക്കും, അത്രയും കിടന്നാൽ മതി. അപ്പോൾ നമുക്ക് ആരാണ് മരുന്നടിക്കുന്നത് നോക്കാം. ഒരാളെ നമ്മൾ പണിക്ക് കൂട്ടിയിട്ടുണ്ട്, ഒരാളെ മരുന്നടിക്കാൻ. ആ നമ്മുടെ ഇടുക്കിക്കാരിയാണ്. ഇതാ നിന്ന് മരുന്നടിക്കുന്നതാണ് ഏലത്തിന്. ഹലോ ചേച്ചി, ഇതെന്താ ജോലി?
എന്താണ് ചേച്ചി ഇത്? ഏലത്തിൻ്റെ മുകളിലാണോ താഴെയാണോ? ഇതെങ്ങനെയാണ് ഈ ഏലത്തിൻ്റെ മരുന്നടി എന്നൊന്ന് വിവരിക്കാമോ? ഇത് ഇച്ചിരി കടുപ്പം കൂടിയ വിഷമുള്ള മരുന്നുകളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് മുഖമൊക്കെ മൂടിക്കെട്ടി നിൽക്കുന്നത്, അല്ലാതെ കള്ളനൊന്നുമല്ല. ആ രീതിയിൽ നിൽക്കണമെന്ന് വെച്ചാൽ മൂക്കിലേക്ക് സ്പ്രേ കയറാതെ ചെയ്യുന്നതാണ്. ഇതാണ് ഏലത്തിന് മരുന്നടിക്കുന്നത്. വേഗം വേഗം അടിച്ച് പോകണം. അത്യാവശ്യം നല്ല മോട്ടോർ പമ്പയിലായതുകൊണ്ട് നല്ല പവറിലാണ് വെള്ളം വരുന്നത്. ഞാൻ മാസ്ക് ഒന്നും വെച്ചിട്ടില്ല, അതാണ് ഒരല്പം അകലേക്ക് മാറി നിൽക്കുന്നത്. കണ്ടോ, ഞാൻ ഇച്ചിരി നനയുന്നുണ്ട് കേട്ടോ.
മാറിക്കോ മാറിക്കോ.
എൻ്റെ മുഖത്തടിക്കുമെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് അടിക്കുന്നു ഉണ്ടോ? അതിൻ്റെ സ്പ്രേ ആ മഞ്ഞ് പോലെ വരുന്നുണ്ട്. ഏലത്തിൻ്റെ ഏലത്തേലും ഏലത്തിൻ്റെ ചുവട്ടിലുള്ള കായയിലും ഒക്കെ ഇതുപോലെ മരുന്നടിച്ച് കൊടുക്കണം. ഇതിൽ വേരുപുഴു, തണ്ടുതുരപ്പൻ, അങ്ങനെ ഒരുപാട് കീടനാശിനികൾ നമ്മളെ ഈ ഏലത്തെ നശിപ്പിക്കാനുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇതിൽ. ഒരുപാട് പുഴുക്കൾ, പിന്നെ കായയിൽ ഏലക്കായയിൽ ഒരു സൈസ് പുഴു വന്ന് ഓട്ടയിടും. പിന്നെ ഇതുപോലുള്ള ചൊറിക്കായ്കളുണ്ടാകും. ചൊറിക്കായ്കളെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിൽ ചൊറിക്കായ്കളെന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ കുറവാണ്, കാ കുറവാണ്, അതുകൊണ്ടാണ് കാണിക്കാനൊരു ബുദ്ധിമുട്ട്. നിങ്ങൾക്ക് കാണാമായിരിക്കും. ഈ കായയിൽ കണ്ടോ, ഇത് കണ്ടോ, ഒരു പാട് പോലെ തോന്നണ കണ്ടോ അതിൽ, ആ കായയിൽ. അതാണ് ചൊറി വരിക എന്ന് പറയും. അപ്പോൾ അതിനൊക്കെയുള്ള മരുന്നാണ് ഈ അടിക്കുന്നത്. പിന്നെ കായയിൽ ഓട്ടയിടുന്നുണ്ട്, പല കീടനാശിനികളും ഓട്ടയിടും. അപ്പോൾ അവന്മാരെയൊക്കെ കൊല്ലാനുള്ള പരിപാടിയാണ് ഞങ്ങളിത്. അപ്പോൾ ഇടുക്കിക്കാരി അതിശക്തമായുള്ള മരുന്നടിയാ. ഒരു മനുഷ്യനെ അതിൻ്റെ ഇടയ്ക്ക് ശ്രദ്ധിക്കുകയില്ല, കാണുകയില്ല. അപ്പോൾ ഓക്കെ ചേച്ചി.
ഇപ്പോൾ നമുക്കൊരു അല്പം ചോല കൂടുതലാണ്, അതായത് മരത്തിലുള്ള ചപ്പുകൾ കൂടുതലാണ്. ഈ മരുന്നൊക്കെ അടി കഴിഞ്ഞിട്ട് ഈ ഈ കാണുന്ന മരത്തിലെ ചപ്പുകളൊക്കെ കുറേ വെട്ടിക്കളയണം. അപ്പോഴാണ് ഏലത്തിൻ്റെ ഏലം കൂടുതലുണ്ടാവുകയുള്ളൂ. ഏല തട്ടകളെന്ന് പറയും. അതായത് ഈ ഒരു ഏല, ഈ നിൽക്കുന്ന ഏലത്തിനെയൊക്കെ ഞങ്ങൾ തട്ട എന്ന് പറയും. അപ്പോൾ ഏലത്തട്ട ഒരുപാട് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ അടുത്ത പണി നമ്മൾ ഇത് വെ ഈ ചപ്പെല്ലാം വെട്ടിക്കളയും.
മാസ്റ്റർന്റെടാ. ഇവിടെ ചെവി വേദന എടുക്കുന്നു. ഏ? ഇവിടെ വേദന എടുക്കുന്നു.
എന്നിട്ട് ആ ഈ മണ്ണിൽ കിടക്കുന്ന കരികല്ലുകളെല്ലാം കൂട്ടി കുഴിയെടുത്ത് ഞങ്ങൾ മൂടും. ഇത് കണ്ടോ, ഇപ്പോൾ ഒരുപാട് കരികല്ലുകളും ഈ ചപ്പൊക്കെ വെട്ടുമ്പോൾ ഒരുപാട് ചപ്പുകൾ കിട്ടുമല്ലോ. ആ ചപ്പെല്ലാം കൂട്ടി ഏലത്തിനെ കിളച്ച് മൂടുക എന്ന് പറയും. ഇതിനിടയ്ക്കൊക്കെ കിളച്ച് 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 മൂടും. ആ കാണുന്ന നമ്മൾ മരുന്നടിക്കുന്ന ഓസ് താഴേന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മൂടി കഴിയുമ്പോൾ നല്ല വൃത്തിയിൽ കിടക്കുകയും ചെയ്യും. ഏലത്തിൻ്റെ വേരുകളെല്ലാം മൂടണം. വേരുകളെല്ലാം മണ്ണിന് മുകളിലായി കഴിയുമ്പോഴാണ് ഈ വേരുപുഴു, പിന്നെ ഏലക്ക കുറയും, പിന്നെ ചിമ്പടിക്കാൻ കുറയും. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് മൂടാറായി ഇരിക്കുന്നതുകൊണ്ടാണ് ഇത് കണ്ടോ ഈ വേരുകൾ മണ്ണിന് വെളിയിൽ നിൽക്കുന്നത്. അതിനെല്ലാം ഈ കാണുന്ന എല്ലാം വേരാണ് കേട്ടോ ഏലത്തിൻ്റെ. ഇതെല്ലാം മൂടി വിടണം. അപ്പോൾ ഇതുപോലെയുള്ള ഇത് കണ്ടോ, പുതിയ ചിമ്പ് തട്ടകളുണ്ടാകും. ഇത് കണ്ടോ, അതേലാണ് പുതിയ വള്ളി ഉണ്ടാകുന്നത്. വള്ളിയിലാണ് കായ ഉണ്ടാകുന്നത്.
പിടിച്ച് അങ്ങോട്ട് വലിക്കണം.
ഇത് വള്ളിയാണ്, ഏലത്തിൻ്റെ വള്ളി. ഇതേലാണ് നമ്മൾ കായ ഉണ്ടാകുന്നത്, ഏലക്കായ ഉണ്ടാകുന്നത്. അതൊക്കെ പുതിയതായിട്ട് വരുന്നതാണ്. ഇത് കണ്ടോ, ഒരു വള്ളിയുടെ നീളമാണത്.
ഇങ്ങോട്ട് വെക്കോ.
അത് ഇതൊക്കെ പഴയ വള്ളി, അതുപോലെ ഉണ്ടായി കാ ഉണ്ടായി തീരുകയാണ്. ഇനി നിസ്സാര കായേ ഉള്ളൂ, ഏലക്കായേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളിലേക്ക് വരാം.